MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ തെരേസ ജോസ്.
കേരളത്തിന്റെ തനതു കലാരൂപമായ കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. കഥ കളിച്ചു കാണിക്കുന്നത് കഥകളി. ആടാനുള്ള കഥയാണ് ആട്ടക്കഥ. മലയാളത്തിലെ പല സാഹിത്യ പ്രസ്ഥാനങ്ങളും മറ്റു ഭാഷകളിൽ നിന്ന് നമ്മുടെ ഭാഷയിലേക്ക് കടന്നു വന്നതാണ്. എന്നാൽ ആട്ടക്കഥ കേരളത്തിന്റെ സ്വന്തം സാഹിത്യ പ്രസ്ഥാനമാണ്. കൊട്ടാരക്കര തമ്പുരാന്റെ രാമനാട്ടത്തോടെയാണ് കഥകളി ഒരു പ്രസ്ഥാനമായി രൂപപ്പെട്ടത്. കേരളത്തിൽ നിലനിന്ന പല കലാരൂപങ്ങളിൽ നിന്നും അംശങ്ങൾ സ്വീകരിച്ച് കഥകളി രൂപപ്പെട്ടതുപോലെ മണിപ്രവാള പാട്ട് പ്രസ്ഥാനങ്ങൾ ചേർന്ന് ആട്ടക്കഥ എന്ന സാഹിത്യം രൂപപ്പെട്ടു എന്ന് കരുതുന്നു. കോട്ടയത്ത് തമ്പുരാന്റെ ആട്ടക്കഥകളിലൂടെയാണ് കഥകളിക്ക് വ്യവസ്ഥാപിത രൂപം കൈവന്നത്. കോട്ടം വിട്ട കോട്ടയം കഥകൾ എന്ന് പ്രസിദ്ധമാണ്. ബകവധം, കല്യാണസൗഗന്ധികം, കിർമീരവധം, നിവാതകവച കാലകേയവധം എന്നിവയാണ് കോട്ടയം തമ്പുരാന്റെ ആട്ടക്കഥകൾ. ആട്ടക്കാർ കോട്ടയം കൃതികളെ ഏറെ ഇഷ്ടപ്പെടുന്നതായി കാണുന്നു. കോട്ടയം കൃതികളെ അനുകരിച്ചുകൊണ്ടാണ് കാർത്തിക തിരുനാളിന്റെ ആട്ടക്കഥകൾ രംഗത്തു വന്നത്. നരകാസുരവധം, സുഭദ്രാഹരണം, രാജസൂയം എന്നിവ അദ്ദേഹം രചിച്ചവയാണ്. പൗണ്ഡ്രകവധം, അംബരീഷചരിതം, രുക്മിണീസ്വയംവരം, പൂതനാമോക്ഷം എന്നീ ആട്ടക്കഥകൾ അശ്വതി തിരുനാളിന്റെ രചനകളാണ്. പ്രസിദ്ധമായ നളചരിതമാട്ടക്കഥയുടെ കർത്താവ് ഉണ്ണായി വാര്യരാണ്. ആട്ടക്കഥാസാഹിത്യത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ശ്രേഷ്ഠകൃതിയാണ് നളചരിതം. നാല് ദിവസത്തെ കഥകളായിട്ടാണ് നളചരിതത്തിന്റെ രൂപഘടന. പല ചിട്ടകളും പാലിക്കേണ്ട കഥകളിയരങ്ങിൽ നളചരിതത്തിന് ഒതുങ്ങി നിൽക്കാൻ സാധിക്കില്ല എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. നളചരിതം കളിക്കാർക്ക് അഭിനയിച്ച് ഫലിപ്പിക്കാനും അത്ര എളുപ്പമല്ല. അതിനാൽ നാളികേരപാകം എന്ന് നളചരിതം അറിയപ്പെടുന്നു. കഥാപാത്ര സൃഷ്ടിയിലും നളചരിതം ഏറെ മികച്ചതാണ്. ആട്ടക്കഥാസാഹിത്യത്തിൽ മികവ് പുലർത്തുന്നവയാണ് ഇരയിമ്മൻ തമ്പിയുടെ കൃതികൾ. ഉത്തരാസ്വയംവരം, ദക്ഷയാഗം, കീചകവധം എന്നീ മൂന്ന് കൃതികളാണ് അദ്ദേഹത്തിന്റെ രചനകൾ.
ലളിത കോമള പദാവലികൾ നിറഞ്ഞ അർത്ഥഗ്രഹണത്തിനെളുപ്പമുള്ള ഈ കൃതികൾ ആട്ടക്കാരും പാട്ടുകാരും കഥകളിപ്രിയരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നു. കരീന്ദ്രൻ തമ്പുരാൻ എന്ന പേരിൽ പ്രസിദ്ധനായ കിളിമാനൂർ തമ്പുരാന്റെ രാവണവിജയം ഏറെ ശ്രദ്ധ നേടിയ ആട്ടക്കഥയാണ്. വി. കൃഷ്ണൻ തമ്പിയുടെ താടകാവധം, വല്ലികുമാരം എന്നീ കൃതികളും ഇട്ടിരാരിശമേനവന്റെ രുക്മാംഗദചരിതം, സന്താനഗോപാലം, കല്ലൂർ നമ്പൂതിരിപ്പാടിന്റെ ബാലിവിജയം, വയസ്കരമൂസിന്റെ ദുര്യോധനവധം എന്നിവയും പ്രസിദ്ധി നേടിയ ആട്ടക്കഥകളാണ്. കഥകളി എന്ന കലയുടെ കരുത്തായി നിൽക്കുന്ന ആട്ടക്കഥാസാഹിത്യം മലയാളത്തിന്റെ വ്യക്തിത്വമുള്ള സാഹിത്യപ്രസ്ഥാനമാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.